ആ അവിടെ പിടിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ അധർമ്മം വളർന്നപ്പോൾ ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടി മഹാവിഷ്ണു കൃഷ്ണാവതാരമെടുത്ത് പിറവിയെടുത്ത ദിനമാണ് കൃഷ്ണന്റെ പിറന്നാൾ. നാടും നഗരവും ഗോകുല പ്രാർത്ഥന.
നേരെ ഓടക്കോയിൽ നേരെ പിടിച്ചു കൊടുക്കുക. മറ്റേ കൈ കൊണ്ട് തിരിച്ചു പിടിപ്പിക്കുക. ആ ആ
ശേഷം ഇവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. മല തുരന്നെത്തിയ മഹാദുരന്ത ഒരു സംഭവം നമ്മുടെ ഈ അടുത്ത സമയത്ത് നടക്കുകയുണ്ടായി. അതിനെ അനുശോചിച്ചുകൊണ്ടാണ് വയനാടിനെ കൊണ്ടെത്തിച്ചത്. നഷ്ടപ്പെട്ടവരെ ഇനിയും തിട്ടപ്പെടുത്തിക്കൊള്ളുന്ന ദൈന്യതയുടെ നിലയ്ക്കാത്ത രോദനം ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. ആശയറ്റവർ, അഭയമറ്റവർ, കരുണയും കരുതലുമായി ചുരം കയറിയെത്തുന്ന സാന്ത്വന ശബ്ദങ്ങൾ പ്രത്യാശ നഷ്ടപ്പെട്ട
എല്ലാവരും ഇവിടെ ശ്രദ്ധിക്കണം. സ്വദേശിയാണ്, അദ്ദേഹത്തെ ക്ഷണിച്ചു കൊടുക്കും. ശാന്തി സാമ.
പ്രകൃതിയോട് കുരുങ്ങി വികൃതികൾ അവൻ തുടങ്ങി.
തകൃതിയിൽ തലകിലുങ്ങി മുളങ്കുഴൽ വിളി തുടങ്ങി.
യമുനയാകവെ കുളിരണിഞ്ഞിതാ
മൃദുലവാണിയാം യാദവന്നിതാം
മദന കൃഷ്ണനെ കാത്തിരുന്നിതാ രാസകേളിയായേ.
ഹേ ശൃംഗാരക്കാർ വർണ്ണനണിഞ്ഞൊരുങ്ങി.
കൃഷ്ണ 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 മന്ദാര പൂമണം നിറഞ്ഞു തിങ്ങി. കൃഷ്ണ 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 കൃഷ്ണ.
ആശീർവദിക്കുക. ഉണ്ണിക്കണ്ണന്മാർ, ഗോപികമാർ.
നയ.
ഇങ്ങോട്ട് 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 നിൽക്ക, ഇങ്ങോട്ട് നിൽക്ക, ഇങ്ങോട്ട് നിൽക്ക.
നീലാകാശത്താരാജാലം ചൂടാരത്നം ചാത്തി നിന്നെ സന്ധ്യാരാഗം പൊന്നിൽ പൊതിഞ്ഞു. നീലാകാശത്താരാജാലം ചൂടാരത്നം ചാത്തി നിന്നെ സന്ധ്യാരാഗം പൊന്നിൽ പൊതിഞ്ഞു. മധുരമൊരു ശ്രുതിയിലലിയുമെന്റെ ഹൃദയ മുരളിയുണരാം.
മനസ്സിൽ മിഥുന മഴ പൊഴിയും അഴകിലൊരു മയിലിനലസലാസ്യം.
ഹരിതവനിയിലൊരു ഹരിണ യുവതിയുടെ പ്രണയഭരിതഭാവം.
സ്വരകളികളിലൂടെ ഗന്ധർവ സംഗീതം മംഗളരാഗമുതിർന്നുണരുന്നു. രാധേ നിൻ ശ്രീപാദം ചഞ്ചലമാകുന്നു. മനസ്സിൽ മിഥുന മഴ പൊഴിയും അഴകിലൊരു മയിലിനലസലാസ്യം. ഹരിതവനിയിലൊരു ഹരിണ യുവതിയുടെ പ്രണയഭരിതഭാവം.
ഏറ്റവും വലിയ സാംസ്കാരിക സംഘടനയായ ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള ചെയ്യുന്നു. പ്രിയരെ, പ്രിയമുള്ളവരെ, ഭക്തജനങ്ങളെ, ഉണ്ണിക്കണ്ണന്മാർ, ഗോപികമാർ, നയന മനോഹരങ്ങളായ നിശ്ചല ദൃശ്യങ്ങൾ എന്നിവ അണിനിരക്കുന്ന മഹാശോഭായാത്രയാണ് നിരവധി സ്വീകരിച്ചുകൊണ്ട് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക പ്രിയമുള്ളവരെ, ഭക്തജനങ്ങളെ. പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്ന ഗോകുല സന്ദേശം മടത്തിൻകുളങ്ങര അയ്യപ്പ ക്ഷേത്രത്തിൽ അവസാനിക്കുന്നു. എല്ലാ ഭക്തജനങ്ങളെയും ശോഭായാത്രയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി മഹാശോഭയാത്രയിൽ അണിനിരക്കുന്നതിന് വേണ്ടി കൊണ്ടാടുന്നു. അനുഗ്രഹിക്കുക.